മമ്മൂട്ടിയുടെ കഥ പറയാൻ അധികം സമയം വേണ്ട എന്നും ഒരിക്കൽ കോഴി തങ്കച്ചൻ എന്ന സിനിമയുടെ കഥ പറയാനായി പോയപ്പോൾ മമ്മൂട്ടി എഴുന്നേറ്റ് പോയെന്നും പറയുകയാണ് സംവിധായകനും തിരക്കഥാകൃത്തുമായ സേതു. മമ്മൂക്കയെ വിളിച്ച് അദ്ദേഹത്തെ കാണാൻ പോയത് കഥ പറയാനാണെന്നും കോഴിത്തങ്കച്ചൻ എന്നായിരുന്നു കഥയുടെ പേരെന്നും സേതു പറയുന്നുണ്ട്. അത് എഴുതാൻ മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അതൊരു സംവിധായകനോടും ചോദിച്ചിരുന്നു. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യാൻ തയ്യാറായതുമാണ്. അദ്ദേഹം ചെയ്യുമെന്ന് ഉറപ്പു തന്നുവെന്നും അദ്ദേഹത്തിന് വേണ്ടിയാണ് താൻ ആ സ്ക്രിപ്റ്റ് മുഴുവനായി എഴുതി തീർത്തതെന്നും എന്നാൽ ജീത്തു ജോസഫിന് ഉടനെ സിനിമ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അപ്പോൾ ഇല്ലായിരുന്നുവെന്നും അങ്ങനെ ജീത്തുവിൽ നിന്നും മാറിയത് ദിലീഷ് പോത്തനിലേക്ക് എത്തിയെന്നുമാണ് സേതു പറയുന്നത്. അന്ന് ബിജു മേനോനായിരുന്നു നായകനായി മനസ്സിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പേരോടായി സംസാരിച്ചപ്പോഴാണ് തന്റെ സ്ക്രിപ്റ്റ് എന്തുകൊണ്ട് തനിക്ക് തന്നെ സംവിധാനം ചെയ്തുകൂടാ എന്ന് ചിന്തിച്ചതെന്നും അവസാനം ആ കഥ മമ്മൂട്ടിയെ കേൾപ്പിക്കാമെന്ന് തീരുമാനിച്ച് പോകുന്നതെന്നും ആ സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും സേതു പറയുന്നു. അങ്ങനെ മമ്മൂട്ടിയെ കാണാൻ കോട്ടയത്തേക്ക് പോയി എന്നും സേതു ഓർക്കുന്നു. അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. മമ്മൂക്കയെ അങ്ങനെ കണ്ട് കഥ പറയാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടി എഴുന്നേറ്റ് പോയി എന്നും മമ്മൂട്ടി ബാക്കി സീൻ ഷൂട്ട് ചെയ്യാനായി പോയതായിരുന്നുവെന്നും എന്നാൽ സേതുവിനത് വല്ലാത്ത വിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മമ്മൂട്ടി ഷോട്ട് കഴിഞ്ഞ് നേരെ പോയത് ക്യാരവാനിലേക്കാണ്. പക്ഷേ വിഷമം കാരണം താൻ രാവിലെ ഇരുന്ന അതേ ഇരിപ്പ് തന്നെ തുടർന്നു പോയെന്നും സേതു പറയുന്നു. അന്ന് മറ്റൊരു ഫംഗ്ഷനും ഉണ്ടായിരുന്നു. അതിൽ മമ്മൂട്ടിക്ക് പങ്കെടുക്കാൻ ഉണ്ടായതുകൊണ്ട് കഥ പറയാൻ സാധിക്കില്ല എന്ന് വിഷമത്തിലിരുന്നപ്പോഴാണ് പെട്ടെന്ന് മമ്മൂട്ടി തന്നെ ക്യാരവാനിലേക്ക് വിളിപ്പിക്കുന്നത്. താൻ ചെന്നപ്പോൾ കഥ എന്താണെന്ന് മമ്മൂട്ടി ചോദിച്ചു. മടിച്ച് മടിച്ച് താൻ ആ കഥ പറയാനിരുന്നുവെന്നും കാരണം അത്രയും തിരക്കിലായിരുന്നു മമ്മൂട്ടി എന്നും സേതു പറയുന്നുണ്ട്. അങ്ങനെ വൺ ലൈൻ പറയൂ, ബാക്കി പിന്നെ മതിയെന്നും മമ്മൂട്ടി പറഞ്ഞു. എല്ലാ പുരുഷന്മാരും കോഴിയല്ല തങ്കച്ചനും എന്നതായിരുന്നു കഥയുടെ വൺ ലൈൻ. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമായി, ചെയ്യാമെന്നും പറഞ്ഞു. എന്നാൽ ഉടനെ പറ്റില്ല എന്നും മമ്മൂട്ടി പറഞ്ഞു. അത്രയും സമയം മതി മമ്മൂട്ടിക്ക് ഒരു സിനിമയുടെ കഥ കേൾക്കാൻ എന്നാണ് സേതു പറയുന്നത്. പുതിയ താരങ്ങളോട് കഥ പറയാനുള്ള വെല്ലുവിളിയും കഥ പറയുന്നതാണെന്ന് സേതു കൂട്ടിച്ചേർത്തിരുന്നു. പുതിയ ആളുകൾക്ക് സ്ക്രിപ്റ്റ് മുഴുവനായും വേണമെന്നും എന്നാൽ മമ്മൂട്ടിയെ പോലെയുള്ളവർക്ക് കുറച്ചു മാത്രം അറിഞ്ഞാൽ മതിയെന്നുമാണ് സേതു പറയുന്നത്. എന്തായാലും അവസാനം കോഴിത്തങ്കച്ചൻ എന്ന സിനിമ നടന്നില്ല എന്നും ഒരു നാട്ടിലെ പക്കാ കോഴിയായിട്ടാണ് മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നും പലതരം വിവാദങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ആ സിനിമ വേണ്ടെന്ന് തീരുമാനിച്ചതെന്നും സംവിധായകൻ സേതു പറയുന്നുണ്ട്. ഏകദേശം ഒരു വർഷത്തോളം എടുത്തെഴുതിയ കഥയായിരുന്നു അതെന്നും അത് മാറ്റിവെച്ചിട്ട് 3 മാസം കൊണ്ട് പിന്നെ എഴുതിയ കഥയാണ് കുട്ടനാടൻ ബ്ലോഗ് എന്ന ചിത്രമെന്നും അതുകൊണ്ട് തന്നെ പലതരം പോരായ്മയും ആ ചിത്രത്തിനുണ്ടെന്നും സേതു പറയുന്നു. മമ്മൂട്ടിയോട് പറഞ്ഞ ഈ കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ജയസൂര്യ നായകനാക്കി ഷാഫി ഈ കഥ സിനിമയാക്കുന്നുണ്ടെന്നും സേതു വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സച്ചി സേതു എന്ന പേര് ഒരുപാട് നാളുകൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം ഹിറ്റുകളുമായിരുന്നു. അതിനുശേഷമാണ് രണ്ടുപേരും രണ്ടായി എഴുതാനും സംവിധാനം ചെയ്യാനും തുടങ്ങിയത്. സംവിധാനം ചെയ്തത് 2 സിനിമകളാണെങ്കിലും നിരവധി സിനിമകൾക്കാണ് സേതു കഥ എഴുതിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.